ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അപ്പോൾ താഴെ ബ്രാക്കറ്റ് കൊടുത്ത് നമ്മൾ ഇപ്പുറം ചേർത്ത് എഴുതണം. അപ്പോൾ ഇവിടെയും പിന്നെ രണ്ട് ഫായിലുകൾ വരാൻ പാടില്ല എന്നതാണ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ എക്സസൈസാണ്. ഒരു വാക്യത്തിൽ തന്നെ രണ്ട് ഫായിലുകൾ വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഫീലിന് ശേഷം ബഹുവചന ഇസ്മ വന്നാൽ ആ ഫീല് ഏകവചനായിരിക്കും, വാവുൽ ജമ്മ എഴുതൂല, ബഹുവചനായിരിക്കൂല. നമ്മൾ പഠിച്ചതാണ്, അതിൻ്റെ എക്സസൈസാണ്. അവിടെ ദഹല എന്ന് കൊടുത്തിട്ടുണ്ട്, ജലസ എന്ന് കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിൽ അത്തുല്ലാബു അൽ ഫസ്ലു. അപ്പോൾ അതിനെങ്ങനെ വാക്യത്തിലാക്കാം? ദഹല തുല്ലാബു അൽ ഫസ്ല വ ജലസു. ദഹല തുല്ലാബു അൽ ഫസ്ല വ ജലസു. ഇതിൻ്റെ ആൻസർ ഇൻഷാ അല്ലാഹ് താഴെ പോസ്റ്റ് ചെയ്യും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ദഹല തുല്ലാബു വിദ്യാർത്ഥികൾ പ്രവേശിച്ചു, അൽ ഫസ്ല എവിടെ? ക്ലാസ് റൂമിൽ. അപ്പോൾ അതാണ് മഫൂലും ബിഹി അൽ ഫസ്ല. ദഹല ഫീല്, അത്തുല്ലാബു ഫായിൽ മർഫൂ, അൽ ഫസ്ല ക്ലാസ് റൂം. അപ്പോൾ ദഹല എന്നുള്ള ഏകവചനാണ് മാലി നമ്മൾ ഉപയോഗിക്കുക. കാരണം ദഹലു അത്തുല്ലാബു എന്ന് പറയാൻ പാടില്ല. അപ്പോൾ വാവും തുല്ലാബും രണ്ട് ഫായിലുകൾ വരും, അങ്ങനെ വരാൻ പാടില്ല എന്നതുകൊണ്ട് ദഹല തുല്ലാബു അൽ ഫസ്ല വജലസു, എന്നിട്ട് അവരെല്ലാവരും ഇരുന്നു. ആടെ വാവ് വരണം, കാരണം ഈ ഫീലിന് ശേഷം ബഹുവചന ഇസ്മില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പ്രവേശിച്ചു, എന്നിട്ട് അവരിയ്ക്കുകയും ചെയ്തു. അടുത്തത് നോക്കൂ, ലറബ ഖത്തല അൽ ഔലാദു അൽ ഹയ്യത്ത അൽ ഹയ്യത്തു. അപ്പോൾ എങ്ങനെ വാക്യത്തിലാക്കാം? ലറബൽ ഔലാദുൽ ഹയ്യത്ത വ ഖത്തലൂഹ. വിദ്യാർത്ഥികൾ പാമ്പിനെ അടിച്ചു, അവർ അതിനെ കൊല്ലുകയും ചെയ്തു. അപ്പോൾ ലറബ ഏകവചനം മാലി ഫീല്, അൽ ഔലാദു ഫായിൽ. അപ്പോൾ ഫീലിന് ശേഷം ബഹുവചന ഇസ്മ വന്നു. അപ്പോൾ ലറബു അൽ ഔലാദു എന്ന് പറയാൻ പാടില്ല, രണ്ട് ഫായിലുകൾ വരാൻ പാടില്ല. എന്തിനെ കൊന്നു? അൽ ഹയ്യത്ത, പാമ്പിനെ കൊന്നു. അപ്പോൾ പാമ്പാണ് മഫൂലും ബിഹി, അപ്പോൾ മൻസൂബ് ഫത്തഹായിരിക്കണം. വാ ഹർഫു അത്തഫ്. എന്നിട്ട് വേറൊരു സെൻ പുതിയ സെൻറ്റൻസ് തുടങ്ങുകയാണ്. വ കത്തലൂഹ, അതിനെ കൊന്നു. പാമ്പ് സ്ത്രീലിംഗായോണ്ട് കത്തലൂഹ. അപ്പോൾ ആടെ വാവുൽ ജമ്മ് വരണം, കാരണം ബഹുവചന ഇസ്മ ഇല്ല.
ലമീർ വന്നാലും ബഹുവചനം. ലമീർ ഇവിടെ എന്താണ്? മഫൂലും ബിഹിയാണ്, ഫായിലല്ല കേട്ടോ. ഇവിടെ ഹാ ഫായിലല്ല, മഫൂലും ബിഹിയാണ്. അവർ കൊന്നു, എന്തിനെ? ഹാ അതിനെ. അപ്പോൾ മഫൂലും ബിഹി മൻസൂബ്. ഹാ നമുക്കറിയാം ലമീർ ഇത് പിന്നെ മബ്നിയാണ്, മാറൂല. അതിൻ്റെ ഹർക്കത്ത് എപ്പോഴും ഒന്ന് തന്നെ ആയിരിക്കും. ഹാ who he എന്നാവൂല. അപ്പോൾ ഇവിടെ ഖത്തലു ഹാ, എപ്പോഴും ഹാ ആയിരിക്കും. ഖറഅത്തുല്ലാബു ദർസ വ ഫ പിന്നെ ഖറഅ ഫഹിമ, പിന്നെ അത്തുല്ലാബു അദ്ദർസു. അപ്പോൾ ഖറഅത്തുല്ലാബു ദർസ വ ഫഹിമു. അപ്പോൾ വിദ്യാർത്ഥികൾ വായിച്ചു പാഠം മനസ്സിൽ വ ഫഹിമൂഹു, അത് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ഖറ ഫീല്, അത്തുല്ലാബു ഫായിൽ, അദ്ദർസ മഫൂലും ബിഹി, വാ ഹർഫു അത്തഫ്, ഫഹിമു ഫീല്, who ലമീർ. അപ്പോൾ ഇവിടെ ദർസ പുല്ലിംഗായോണ്ട് ഹു, മുകളിൽ ഹയ്യത്ത സ്ത്രീലിംഗായോണ്ട് ഹ. അപ്പോൾ ഇവിടെയും ഫഹിമൂഹു, എന്തിനെ മനസ്സിലാക്കി? ഫഹിമൂഹു, അതിനെ മനസ്സിലാക്കി. അപ്പോൾ ഹു മഫൂലും ബിഹി മൻസൂബ്. ഔ who who തന്നെ എഴുതുള്ളൂ. ലമീർ അവിടെ ലമ്മത്തായിരിക്കും, കാരണം മബ്നിയാണ്. പക്ഷെ ഇവിടെ മൻസൂബാണ്, കാരണം മഫൂലും ബിഹിയാണ് who. Samiya ദഹബ അന്നാസു അൽ അദാനു അൽ മസ്ജിദു. അപ്പോൾ സമിയന്നാസുൽ അദാന വ ദഹബ വ ദഹബു ഇലൽ മസ്ജിദി, ജനങ്ങൾ ബാങ്ക് കേട്ടു, എന്നിട്ടവർ മസ്ജിദിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ സമിയ അന്നാസു ജനങ്ങൾ കേട്ടു, അൽ അദാന എന്ത് കേട്ടു? അൽ അദാന മഫൂലും ബിഹി മൻസൂബ്, വദഹബു അവർ പോയി, ഇലൽ മസ്ജിദി മസ്ജിദിലേക്ക്. വദഹബു ഫീല് മാലി, വാ ഫായിൽ വാവുൽ ജമ ഫായിൽ, ഇല ഹർഫുജർ അൽ മസ്ജിദി ഇസ്മ മജ്റൂർ, ജാറുമ്പ മജ്റൂർ ഷിബു ജുംല. ഖബറല്ല, കാരണം ഇത് ജുംല ഇസ്മിയല്ല, മുബ്തദ ഇല്ല. അടുത്തത് നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കണം. അടുത്ത എക്സസൈസ് കുറേ വാക്കുകൾ തന്നിട്ടുണ്ട്, കലിമകൾ തന്നിട്ടുണ്ട്, ഫീലുകളാണ്. അതിനെക്കൊണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കണം. ആദ്യത്തെ നോക്കൂ, അക്കല. ഒരു സെൻറ്റൻസ് ഉണ്ടാക്കാം. മാതാ അക്കൽത്ത യാ ബിലാലു, ബിലാലെ നീ എന്താണ് തിന്നത്, എന്താണ് കഴിച്ചത്? മാതാ അക്കൽത്ത നീ കഴിച്ചു, മാതാ എന്താണ് കഴിച്ചത്?
യാ ബിലാലു. ആൻസറുകൾ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാഹ്. അടുത്തത് ഗസല, അവൻ കഴുകി. അപ്പോൾ ഗസലൽ വലതു അസയ്യാറത്ത, ആൺകുട്ടി കാറ് കഴുകി. ഗസല ഫീല്, അൽ വലതു ഫായിൽ, എന്ത് കഴുകി? അസയ്യാറത്ത, കാറ് കഴുകി. അപ്പോൾ സയ്യാറത്ത മഫൂലും ബിഹി മൻസൂബ്. അടുത്തത് കറഅ. കറഅ തുല്ലാബു ദർസ, വിദ്യാർത്ഥികൾ പാഠം വായിച്ചു. അപ്പോൾ കറ ഫീല്, അത്തുല്ലാബു ഫായിൽ. അപ്പോൾ ബഹുവചനാണ് ഫായിൽ. അപ്പോൾ കറ എന്ന് എഴുതാൻ പാടില്ല, കറ. എന്ത് വായിച്ചു? അദ്ദർസ. അപ്പോൾ ദർസ മഫൂലും ബിഹി മൻസൂബ്. അടുത്തത് കത്തബ. മൻ കത്തബ ഹാദിഹിൽ ആയത്ത അലസ്സബൂറത്തി. അലസ്സബൂറത്തി ബോർഡിന്മേൽ ഈ ആയത്ത്, ഹാദിഹിൽ ആയത്ത, ഈ ആയത്ത് ആരാണ് എഴുതിയത്? ഓക്കെ, മൻ കത്തബ ഹാദിഹിൽ ആയത്ത, ആരെഴുതി ഈ ആയത്ത്? അലസ്സബൂറത്തി, ബോർഡിൻ്റെ മുകളിൽ. അടുത്തത് എന്താ? ലറബ, അവനടിച്ചു. മൻ ലറബ ഹാസത്തിഫ്ലു, ഹാസത്തിഫ്ല. മൻ ലറബ ഹാസത്തിഫ്ല, ഈ കുട്ടിയെ, ഹാസത്തിഫ്ല ഈ കുട്ടിയെ മൻ ലറബ ആരടിച്ചു? അപ്പോൾ ലറബ അടിച്ചു, എന്തിനെ? ഈ കുട്ടി. അപ്പോൾ അത് മഫൂലും ബിഹി. അപ്പോൾ ഹാദ മഫൂലും ബിഹി, അത്തിഫ്ല ബദൽ. അപ്പോൾ തിഫ്ലൻ്റെ അടയാളവും മൻസൂബായിരിക്കണം, ഹാദൻ്റെ അടയാളവും മൻസൂബായിരിക്കണം. അതേപോലെ നേരത്തെ വായിച്ച മൻ കത്തബ ഹാദിഹിൽ ആയത്ത, എഴുതി എന്ത്? ഹാദിഹിൽ ആയത്ത. അപ്പോൾ ഹാദിഹി മഫൂലും ബിഹി മൻസൂബ്. ഹാദിഹി നമുക്കറിയാം മബ്നിയാണ്. ഹാദിഹി മഫൂലും ബിഹി മൻസൂബ്. അൽ ആയത്ത, അപ്പോൾ അപ്പോൾ ബദൽ, അപ്പോൾ ബദലിൻ്റെ അടയാളവും മൻസൂബായിരിക്കണം, ഫതഹായിരിക്കണം. ഇനി അടുത്ത നോക്കൂ, കത്തല, അവൻ കൊന്നു. സെൻറ്റൻസ് ഉണ്ടാക്കാം. അബിൽ ഹജ്രി, കല്ല് കൊണ്ടാണോ? ഹജറു കല്ല്, ബിൽ ഹജരി കല്ലുകൊണ്ട്, അബിൽ ഹജരി കല്ലുകൊണ്ടാണോ? കത്തൽത്ത നീ കൊന്നത്, എന്തിനെ? അൽ ഹയ്യത്ത പാമ്പിനെ. അപ്പോൾ അത് മഫൂലും ബിഹി മൻസൂബ്. യാ ഇബ്രാഹീമു, ഇബ്രാഹീമേ, ഇബ്രാഹീമേ പാമ്പിനെ നീ കൊന്നത് കല്ലുകൊണ്ടാണോ? അബിൽ ഹജറി ഖതൽത അൽ ഹയ്യത്ത യാ ഇബ്രാഹീമു.
അടുത്തത് ദഖല. ദഖല നാസുൽ മസ്ജിദ, ജനങ്ങൾ മസ്ജിദിൽ പ്രവേശിച്ചു. അപ്പോൾ ദഖല ഫീല്, അന്നാസു ഫായിൽ, എന്തിലേക്ക് പ്രവേശിച്ചു? അൽ മസ്ജിദ. അപ്പോൾ മഫൂലും ബിഹി മൻസൂബ്. അടുത്ത ഖറജ പുറപ്പെട്ടു. ഖറജൽ ഇമാമു, ഇമാമു പുറപ്പെട്ടു. അപ്പോൾ ഇമാമ് ഫായിൽ, മിനൽ മസ്ജിദി മസ്ജിദിൽ നിന്ന്. അപ്പോൾ ജാറുൽ മജ്റൂർ ഷിബു ജുംല. ഖബറുണ്ടാകോ? ഇല്ല. ബാദ സലാത്തി നിസ്കാരത്തിന് ശേഷം. അപ്പം ബാദ എന്താ? ലർഫ്. അപ്പോൾ ലർഫിന് ശേഷമുള്ള ഇസ്മ കസറായിരിക്കണം. അത് മഫൂലും മൗലാഫിലെ മജ്റൂറാണ്. അപ്പം ബാദ സലാത്തി. അടുത്ത എന്താ? ഹഫില മനപ്പാടാക്കി, അവൻ മനപ്പാടാക്കി. അയ്യ സൂറത്തിൻ ഏത് സൂറത്താണ് ഹഫിൽത്ത നീ മനപ്പാടമാക്കിയത്? യാ അബ്ബാസു അബ്ബാസേ. അയ്യ സൂറത്തിൻ ഏത് സൂറത്താണ് ഹഫിൽത്ത നീ മനപ്പാടമാക്കിയത്? യാ അബ്ബാസു അബ്ബാസേ. ഷെരിബ അവൻ കുടിച്ചു. മതാ ഷെരിബ്തുൽ കഹ്വത്ത യാ അലിയു, അലിയെ മതാ ഷെരിബ്ത നീ എപ്പോൾ കുടിച്ചു? എന്ത്? അൽ കഹ്വത്ത, അൽ കഹ്വത്ത കാപ്പി. മഫൂലും ബിഹി മൻസൂബ്. ഫഹിമ അവൻ മനസ്സിലാക്കി. മൻ ഫഹിമ ഹാസദ് ദർസ ഈ പാഠം ആര് മനസ്സിലാക്കി? മന്നാര് ഫഹിമ മനസ്സിലാക്കി. എന്ത് മനസ്സിലാക്കി? ഹാദ ഇത്. അപ്പോൾ അത് മഫൂലും ബിഹി മൻസൂബ്. അദ്ദർസ അത് ബദൽ. അപ്പം ബദലിൻ്റെ അടയാളവും മഫൂലും ബിഹിൻ്റെ മൻസൂബിൻ്റെ അടയാളം തന്നെ ഇരിക്കണം. സമിയ അവൻ കേട്ടു. മാ സമീത്തുൽ അദാന ബാങ്ക് ഞാൻ കേട്ടിട്ടില്ല. സമീത്തു ഞാൻ കേട്ടു. മാ സമീത്തു ഞാൻ കേട്ടിട്ടില്ല. എന്ത്? അൽ അദാന മഫൂലും ബിഹി മൻസൂബ് അൽ അദാന. ഇനി അടുത്ത എക്സസൈസ് നോക്കൂ. അത് ജസ്റ്റ് ഇങ്ങനെ ആലോചിക്കാനും പഠിക്കാനും ചിന്തിക്കാനും വേണ്ടിയാണ്. മൻ ഫതഹൽ ബാബ ആരാണ് വാതിൽ തുറന്നത്? അന ഫതഹ്തുഹു. അന ഞാൻ, ഫതഹ്തു അതും ഞാൻ തന്നെ ഉറപ്പിക്കാനാണ്. ഹു അത്, അത് ഞാൻ തുറന്നു, ഞാനാണത് തുറന്നത്. അപ്പോൾ ഫതഹ്തു, ഫതഹ ഫീൽ തു ഫായിൽ.
പിന്നെ ഹു എന്ത് തുറന്നു? ഹു അത്, ആ വാതിൽ. അതെന്ന് പറഞ്ഞാൽ ആ വാതിലാണ്. അത് എന്ത്? അത്. അപ്പോൾ ഹു ആണ് മഫൂലും ബിഹി മൻസൂബ്. പക്ഷെ ഹൂന് നമ്മത്തെ ഉണ്ടാവുള്ളൂ, നമ്മൾ ഫതഹത്ത് എഴുതൂല, കാരണം മബ്നിയാണ്. അപ്പോൾ ഫതഹ്തു പ്ലസ് who, അതാണ് ഫതഹ്തു ഹു. അപ്പോൾ ഇവിടെ ഫീലും ഫായിലും മഫൂലും ബിഹിയിൽ ഒറ്റ വാക്കിൽ വരാണ്. അതുകൊണ്ടാണ് അറബിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒറ്റ വാക്കിലൊരു ജുംലയായി, ഒരു സെൻറ്റൻസായി, ഒരു വാക്യായി. മലയാളത്തിലോ ഇംഗ്ലീഷിലോ ആണെങ്കിൽ അത് നീണ്ടൊരു പദങ്ങളുള്ളതാണ്. I open the door എന്ന് എഴുതണം. മലയാളത്തിൽ ഞാനാണ് വാതിൽ തുറന്നത് എന്ന് എഴുതണം. എത്ര വാക്കുകൾ വന്നു? പക്ഷെ ഇവിടെ ഈ മൂന്ന് വാക്കുകൾ ഒറ്റ വാക്കിൽ വന്ന പോലെ ആയില്ലേ, ഒരു വാക്യായില്ലേ, സെൻറ്റൻസ് ആയില്ലേ, ഫതഹ്തുഹു. അതുകൊണ്ട് അറബിയിലൊരു പേജ് എഴുതുമ്പം മലയാളത്തിൽ ചിലപ്പോൾ ഒന്നര പേജോ അല്ലെങ്കിൽ രണ്ട് പേജോ വരെ വരും ഇംഗ്ലീഷിലൊക്കെ. അറബിയിൽ ഒറ്റ പേജിൽ ഒതുങ്ങും. ബാറക്കല്ലാഹു ഫീക്കും. മൻ ഫതഹൻ നവാഫിദ, ആരാണ് ജനവാതിലുകൾ തുറന്നത്? അന ഫതഹ്തുഹ, ഞാനാണത് തുറന്നത്. അപ്പോൾ അൻ നവാഫിദ ബഹുവചനാണ്, അപ്പം അതിൻ്റെ ലമീർ ഹ ആണ്, സ്ത്രീലിംഗമാണ് എഴുതേണ്ടത്. കാരണം കുല്ലു ജമ്മിൻ മുഅന്നസ്, എല്ലാ ബഹുവചനവും മുഅന്നസായിരിക്കും. അപ്പോൾ അന മുബ്തദഉൻ മർഫൂൻ, ഫതഹ്തു ജുംല ഫീലിയ ഖബറായിട്ട് വരുന്നു. ഫതഹ്തു ഞാൻ തുറന്നു തന്നെ, ഫതഹ ഫീല് തൂഫായിൽ എന്ത് തുറന്നു? ഹാ മഫൂലും ബിഹി മൻസൂബ്. ആ മുകളിൽ ബാബ് മുദക്കറാണ്, പുല്ലിംഗം, അപ്പോൾ ഫതഹ്തുഹു. താഴെ നവാഫിസ ബഹുവചനായോണ്ട് ഫതഹ്തുഹ, ഹാ സ്ത്രീലിംഗായി, ഫതഹ്തു പ്ലസ് ഹ. അൽ കലിമത്തുൽ ജദീദത്തു, പുതിയ വാക്കുകൾ, കലിമാത്തുൽ ജദീദത്തു. അൽ ഇനബു മുന്തിരി, അൽ മൗസു പഴം, അത്തീനു ഫിഗ്, അൽ ഫജ്റു ഫജ്ർ, ജവാബുൻ ഉത്തരം, അതിൻ്റെ ബഹുവചനം അജ്ബി അജ്വിബത്തുൻ ഉത്തരങ്ങൾ, സുആലുൻ ചോദ്യം, അതിൻ്റെ ബഹുവചനം അസ്ഇലത്തുൻ. അത്തീനു എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അത്തിപ്പഴം, വത്തീനു വസ്സൈത്തൂൻ എന്നുണ്ടല്ലോ. അൽ ബക്കാലു എന്ന് പറഞ്ഞാൽ പച്ചക്കറി ഷോപ്പ്, പച്ചക്കറി, അൽ ബക്കാലു പച്ചക്കറി, ദുക്കാൻ എന്ന് പറഞ്ഞാൽ ഷോപ്പ്.
അൽ അസ വടി, ഹയ്യത്തുൻ പാമ്പ്, അതിൻ്റെ ബഹുവചനം ജമ്മ് ഹയ്യാത്തുൻ പാമ്പുകൾ. സമിയ അവൻ കേട്ടു, മാലിയാണ് ഭൂതകാലം. ഫഹിമ അവൻ മനസ്സിലാക്കി, മാലിയാണ് ഭൂതകാലം. ഷെരിബ അവൻ കുടിച്ചു, മാലിയാണ് ഭൂതകാലം. ബാറക്കല്ലാഹു ഫീക്കും. ഈ പാഠം ഇവിടെ അവസാനിച്ചു. പാഠം അഞ്ച്. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.